അടുത്തിടെ പുറത്തിറങ്ങിയ Bramayugam എന്ന ചിത്രത്തിൽ വളരെയധികം അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് സിദ്ധാർത്ഥ് ഭരതന്റേത്. ചിത്രത്തിലെ മൂന്ന് കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒരാൾ സിദ്ധാർത്ഥായിരുന്നു. Bramayugam ത്തിന് ശേഷം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുകയാണ് താരമിപ്പോൾ. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. ആദ്യമായി അഭിനയിച്ച നമ്മൾ എന്ന സിനിമയ്ക്ക് ശേഷം നല്ല അവസരങ്ങൾ തനിക്ക് ലഭിച്ചില്ല എന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. പിന്നെ വന്ന റോളുകൾ അത്ര എക്സൈറ്റിംഗ് ആയി തോന്നിയതുമില്ല. ആകെ കൂടി വളരെ ആശയക്കുഴപ്പം നിറഞ്ഞ കാലമായിരുന്നു അത്. നടൻ എന്ന നിലയിൽ വളരാൻ അഭിനയിച്ചാൽ മാത്രം പോരാ, നല്ല പി ആർ വർക്ക് കൂടി വേണം. ആളുകളെ കാണുക, സംസാരിക്കുക, നമ്മുടെ ടാലന്റ് അവരെ ബോധ്യപ്പെടുത്തുക, ബന്ധങ്ങൾ നിലനിർത്തുക, ഇതിലൊന്നും തീരെ മിടുക്കുള്ള ഒരാളായിരുന്നില്ല താനെന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. തനിക്ക് തുടർന്ന് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു എന്നതാണ് സത്യം. എന്നാൽ പിന്നെ തുടങ്ങി വെച്ച മേഖലയിൽ വീണ്ടും പയറ്റി നോക്കാമെന്ന് തീരുമാനിച്ചു. ചോരത്തിളപ്പുള്ള പ്രായമായിരുന്നു അത്. ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യാനുള്ള ഫയർ ഉള്ളിലുണ്ട്. അങ്ങനെയാണ് സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പ്രിയൻ സാറിനൊപ്പം അസിസ്റ്റന്റായി ചേർന്നതെന്നും സിദ്ധാർത്ഥ് പറയുന്നു. സെലിബ്രിറ്റികളുടെ മകനായതുകൊണ്ട് അവരുമായി താരതമ്യം ചെയ്യുന്ന ശീലമാണ് മലയാളികൾക്കുള്ളത്. അച്ഛനും അമ്മയും ലെജൻസുകളായതുകൊണ്ടും അവരുടെ രണ്ട് മേഖലയിലും താൻ കൈവച്ച സ്ഥിതിക്കും ഇരട്ട അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സിദ്ധാർത്ഥ് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. ഈ ചോദ്യങ്ങളിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ട്. അപ്പോൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് താൻ ഇവിടെ വരെ എത്തിയതെന്ന് ഊഹിക്കാമല്ലോ. ഈ അഭിമുഖത്തിൽ പോലും എന്നെ സംബന്ധിച്ചുള്ളതിനേക്കാൾ കൂടുതലും താൻ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ അച്ഛനും അമ്മയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അഭിനയിക്കുമ്പോൾ അമ്മയുമായും സംവിധാനം ചെയ്യുമ്പോൾ അച്ഛനുമായും താരതമ്യം ചെയ്യപ്പെടും. അതിനെ നമ്മളുടേതായ തലത്തിൽ മറികടക്കുക എന്നത് മാത്രമേ വഴിയുള്ളൂ. എന്നെ ഞാനായി കണ്ട് വിലയിരുത്തുക എന്നതാണ് താരതമ്യം ചെയ്യുന്നവരോട് പറയാനുള്ളത്. പിന്നെ ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോയേ തീരൂവെന്നും സിദ്ധാർത്ഥ് പറയുന്നുണ്ട്. നല്ലൊരു നടനോ ചലച്ചിത്രകാരനോ ആയിട്ടല്ല, നല്ലൊരു മകനായി എന്നെ കാണാനായിരുന്നു അമ്മ ആഗ്രഹിച്ചതെന്നും താരം കൂട്ടിച്ചേർത്തു. മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അപകടത്തെക്കുറിച്ചും നടൻ വാചാലനാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആ അപകടമുണ്ടാകുന്നത്. അതിന്റെ ഭീകരത താൻ അറിയുന്നത് അതിൽ നിന്നും പുറത്തു വന്നപ്പോഴാണെന്നും അതോടെ തീർന്നു പോയിരുന്നെങ്കിൽ ഇതൊന്നും ചിന്തിക്കാൻ നമ്മൾ ഉണ്ടാകുമായിരുന്നില്ല എന്നും ജീവിതത്തിന്റെ വില നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഇത്തരം വീഴ്ചകളാണ് എന്നും സിദ്ധാർത്ഥ് പറയുന്നു. അപകടത്തിന് ശേഷം അബോധാവസ്ഥയിലായതുകൊണ്ട് വേദന ഉൾപ്പെടെ ഒന്നും താൻ അറിഞ്ഞില്ല. എന്തോ സംഭവിച്ചുവെന്ന് മാത്രം ഓർമ്മയുണ്ട്. വണ്ടിയിടിച്ചുവെന്ന് വ്യക്തമായി അറിയാം. ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിനുള്ളിൽ അബോധാവസ്ഥയിലേക്ക് പോവുകയായിരുന്നുവെന്നും പിന്നീട് ബോധം തിരികെ വന്ന് പുറത്തുള്ളവരുമായി ആശയവിനിമയം ചെയ്യുമ്പോഴാണ് സംഭവിച്ച കാര്യങ്ങളുടെ വലിപ്പം താൻ മനസ്സിലാക്കുന്നത് എന്നും സിദ്ധാർത്ഥ് വ്യക്തമാക്കുന്നു. അന്ന് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച സകലരെയും ഇന്നും നന്ദിയോടെ ഓർക്കാനേ കഴിയൂ. പിന്നെ ആ അപകടത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ മനസ്സിൽ ദൈവത്തോട് നന്ദി പറയുകയാണെന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. നടി K P A C Lalitha യുടെയും സംവിധായകൻ ഭരതന്റെയും മകൻ എന്ന ലേബലിലാണ് Siddharth Bharathan ആദ്യം ശ്രദ്ധേയനാകുന്നത്. എന്നാൽ സിനിമയിൽ അഭിനയിച്ചും സംവിധാനം ചെയ്തും തന്റെ കഴിവുകൾ പൂർണ്ണമായും താരം തെളിയിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ Mammootty നായകനായ Bramayugam എന്ന സിനിമയിലാണ് സിദ്ധാർത്ഥ് വേഷമിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.